ഹായ്, ഞാൻ ആതിര. ഞാൻ തൃശ്ശൂർ കുറുപ്പം റോഡിലെ ഡ്രീം സോണിലെ 3 വർഷമായി മൾട്ടിമീഡിയ ഫാക്കൽറ്റിയായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇവിടെ മൾട്ടിമീഡിയ കാറ്റഗറിയിൽ നമുക്ക് ഒരുപാട് കോഴ്സസ് ഉണ്ട്. അതിൽ നമുക്ക് ഡിപ്ലോമ കോഴ്സായിട്ട് എടുക്കാം. അതേപോലെ master diploma, post graduation diploma, web designing and web developing, UI UX, individual software കോഴ്സസായി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ മൾട്ടിമീഡിയ ഡിപ്പാർട്ട്മെൻറ്റിൽ graphic designing, video editing, web designing, 3D animation, ഈ നാല് കാറ്റഗറീസാണുള്ളത്. അതിൽ ഗ്രാഫിക് ഡിസൈനിൽ Photoshop, Illustrator, Lightroom, InDesign, നാല് സോഫ്റ്റ്വെയർസാണ്. നമുക്ക് വെബിലേക്ക് വരാണെങ്കിൽ ആനിമേറ്റ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ആണ്, 2D base ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. പിന്നെ നമുക്ക് ഡ്രീം വേവറാണ് കൊടുക്കുന്നത്. വീഡിയോ എഡിറ്റിങ്ങിന് വരുമ്പോൾ Premiere Pro, After Effects, Audition, അത് കഴിഞ്ഞാൽ 3ds Max, മായ, അത് നമ്മുടെ ആനിമേഷൻ കാറ്റഗറിയിൽ വരുന്ന സോഫ്റ്റ്വെയറാണ്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആനിമേഷൻ കാറ്റഗറിയിലാണെങ്കിൽ നമുക്ക് ആനിമേറ്റർ, അതായത് 3D modelling അല്ലെങ്കിൽ റിഗ്ഗിങ്, അങ്ങനെ കാറ്റഗറീസിൽ ജോബായിട്ട് പോകാൻ പറ്റും. അതേപോലെ വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിൽ നമുക്ക് ഫിലിം ബേസ് ആയിട്ടുള്ള ജോബ്സിന് കയറാം. അതേപോലെ ഡിസൈനിങ് ഫീൽഡിലായാലും വെബിൻ്റെ ആയാലും നമുക്ക് വെബ്സൈറ്റ്, UI UX അങ്ങനെയുള്ള ഡിസൈനിങ്ങിലും നമുക്ക് കയറാൻ പറ്റും. നമുക്കിവിടുത്തെ പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് 100% പ്ലേസ്മെൻ്റ് ആണ്. അത് നമുക്ക് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും നമ്മൾ പ്രൊവൈഡ് ഉണ്ട്. അബ്രോഡൊക്കെ നമ്മുടെ സർട്ടിഫിക്കറ്റിന് അത്രയും വാല്യൂസ് ഉള്ളതാണ്.